സംസ്ഥാനത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കുട്ടികളുടെ ചികിത്സാ കേന്ദ്രമായ തിരുവനന്തപുരം എസ് എ ടി ആശുപത്രിയിൽ കഴിഞ്ഞ മൂന്ന് മണിക്കൂറിലധികമായി വൈദ്യുതി ഇല്ലായിരുന്നു. ഇപ്പോൾ വൈദ്യുതി മടങ്ങി വന്നിരിക്കുന്നു. വൈദ്യുതി താൽക്കാലികമായി പുനഃസ്ഥാപിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. കഴിഞ്ഞ മൂന്ന് മണിക്കൂറിലധികമായി കുട്ടികളുടെ കൂട്ടിരിപ്പുകാരും രക്ഷിതാക്കളും കുട്ടികളുമടക്കം വലിയ ബുദ്ധിമുട്ടിലായിരുന്നു എന്ന റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇത്രയും പ്രധാനപ്പെട്ട ഒരു ആശുപത്രിയിൽ ഇത്രയും നേരം വൈദ്യുതി മുടങ്ങുക എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഒരു വീഴ്ച തന്നെയാണ്, ആശങ്കയ്ക്ക് ഇടയാക്കിയിരുന്നു. അതുപോലെ തന്നെ പോലീസും പൊതുപ്രവർത്തകരുമൊക്കെ തന്നെ സ്ഥലത്തെത്തി സർക്കാർ നേരിട്ട് ഇടപെട്ടു. അത്യാഹിത വിഭാഗത്തിൽ ഉൾപ്പെടെ മൂന്ന് മണിക്കൂറിലേറെയാണ് വൈദ്യുതി മുടങ്ങിയത്. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല എന്ന് തന്നെയാണ് അവിടെ ഉണ്ടായിരുന്നവർ പ്രതിഷേധത്തോടെ പറഞ്ഞത്. ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ജനറേറ്റർ തകരാറാണ് വൈദ്യുതി മുടക്കത്തിന് കാരണമെന്നും ഉടൻ പരിഹരിക്കുമെന്നും ആശുപത്രി സൂപ്രണ്ട് നേരത്തെ അറിയിച്ചിരുന്നു. ഇപ്പോൾ താൽക്കാലികമായിട്ടെങ്കിലും അത് പുനഃസ്ഥാപിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. ജനറേറ്റർ കൊണ്ടുവന്ന് അത് ഘടിപ്പിച്ച് ഇപ്പോൾ വൈദ്യുതി വന്നിരിക്കുന്നു. അതുപോലെ I C U, newborn I C U തുടങ്ങിയവയിൽ വൈദ്യുതി നേരത്തെ ഉണ്ടായിരുന്നു എന്നും സൂപ്രണ്ട് പറഞ്ഞു. അതുപോലെ കുട്ടികളും രോഗികളുമൊക്കെ തന്നെ സുരക്ഷിതരാണ് എന്നും ആശുപത്രി സൂപ്രണ്ട് മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. മൊബൈൽ ഫോണിൻ്റെ വെളിച്ചത്തിലാണ് അത്യാഹിത വിഭാഗത്തിൽ ഡോക്ടർമാർ രോഗികളെ പരിശോധിച്ചത്. ഇതേ തുടർന്ന് രോഗികളും ബന്ധുക്കളും ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധിച്ചു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ ആരോഗ്യമന്ത്രി veena george വൈദ്യുതി മന്ത്രിയുടെയും പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിഭാഗത്തിൻ്റെയും സഹായം തേടിയിരുന്നു. അത്യാഹിത വിഭാഗത്തിൽ ഉടൻ വൈദ്യുതി പുനഃസ്ഥാപിക്കുമെന്നാണ് അറിയിച്ചത്. ഇപ്പോൾ താൽക്കാലികമായി ഒരു ജനറേറ്റർ സംവിധാനം ഒരുക്കി വൈദ്യുതി പുനഃസ്ഥാപിച്ചതായിട്ടാണ് വിവരം. മറ്റ് വിവരങ്ങൾ അറിവായി വരുന്നതേയുള്ളൂ. കുട്ടികളുടെ വിഭാഗത്തിൽ I C യുവിൽ ഉൾപ്പെടെ പ്രശ്നമില്ല എന്നുള്ള ആശ്വാസകരമായ വാർത്തകൾ നേരത്തെ വന്നിരുന്നു. ഇപ്പോൾ വൈദ്യുതി പുനഃസ്ഥാപിച്ചിരിക്കുന്നു. അത് താൽക്കാലികമായിട്ടാണോ സ്ഥിരമായിട്ടാണോ എന്നതിനെക്കുറിച്ച് ഇനിയിപ്പോൾ വിശദാംശങ്ങൾ വരാനുണ്ട്. എന്തായാലും കറണ്ട് വന്നിരിക്കുന്നു തിരുവനന്തപുരം എസ് എ ടി ആശുപത്രിയിൽ എന്ന ആശ്വാസ വാർത്തയാണ് പ്രേക്ഷകരോട് പങ്കുവയ്ക്കാനുള്ളത്.